ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വഴക്ക് നടക്കുമ്പോൾ എന്താണ് ആക്ച്വലി സംഭവിക്കുന്നത്? അതാണ് ഇന്നത്തെ വീഡിയോയുടെ വിഷയം. അതായത് നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു ആർഗ്യുമെന്റ് നടക്കുമ്പോൾ ഭാര്യ ഇങ്ങനെ നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കും, പൊട്ടിത്തെറിക്കും, ചിലപ്പോൾ അലറി വിളിക്കും, കരയും, ഷൗട്ട് ചെയ്യും. എന്നാൽ ഭർത്താക്കന്മാര് നൈസായിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. അതായത് അവർ ഇത്തരം കാര്യങ്ങളിലോട്ട് വല്ലാണ്ട് മൈൻഡ് ചെയ്യില്ല. ഇങ്ങനെ ആവുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഭാര്യയുടെ ഇമോഷൻസ് അവർ എക്സ്ട്രീമായിട്ട് അവിടെ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അത് അവിടെ അങ്ങനെ തന്നെ എക്സിസ്റ്റ് ചെയ്ത് നിൽക്കുകയും ഭർത്താവ് ആ സാഹചര്യം ഇല്ലാതാക്കുകയും ചെയ്യും. ശരിക്കും ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് പലർക്കും അറിയില്ല. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നത് ഒരു ആർഗ്യുമെന്റ് നടക്കുമ്പോൾ സ്ത്രീ പുരുഷന്മാരുടെ ഇടയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നാണ്. ഇങ്ങനെയുള്ളൊരു പെരുമാറ്റത്തിന്റെ പിന്നിൽ സൈക്കോളജിക്കലി മാത്രമല്ല ബയോളജിക്കലി ഒരു റീസൺ കൂടിയുണ്ട്. അതായത് ഒരു സ്ട്രെസ് അല്ലെങ്കിൽ ഒരു വഴക്ക് നടക്കുന്ന സമയത്ത് സ്ത്രീയുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഓക്സിറ്റോസിൻ ആണ്. ഈ ഓക്സിറ്റോസിൻ എന്ന് പറയുന്നത് ഒരു ലവ് hormone ആണ്. ഇതൊരു ബോണ്ടിങ് hormone ആണ്. അതായത് നല്ല hormone ആണ്, നമുക്ക് സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നിക്കുന്ന ഒരു hormone ആണ്. പക്ഷെ എന്നിരുന്നാലും ഒരു സ്ട്രെസ് വരുന്ന സമയത്ത് ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അവരെ ഹേർട്ട് ചെയ്യാനോ വേദനിപ്പിക്കാനോ അവരോട് ഫൈറ്റ് ചെയ്യാനോ വേണ്ടിയിട്ടല്ല പലപ്പോഴും അവർ വഴക്ക് കൂടുന്നത്. തന്നെ മനസ്സിലാക്കണം എന്ന് മാത്രമാണ് അവളുടെ ആവശ്യം. ഈ വഴക്ക് നടക്കുന്ന സമയത്ത് ഭർത്താവിന്റെ അല്ലെങ്കിൽ ഒരു പുരുഷന്റെ ശരീരത്തിൽ റിലീസ് ചെയ്യപ്പെടുന്ന hormone എന്ന് പറയുന്നത് cortisol ആണ്. cortisol ഉൽപ്പാദിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഷട്ട് ഡൗൺ ആവുകയാണ് ചെയ്യുക. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്ത്രീയും പുരുഷനും രൂപത്തിലും ഭാവത്തിലും എത്രത്തോളം വ്യത്യസ്തരാണോ അതുപോലെ തന്നെയാണ് അവരുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണിലും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സെയിം സിറ്റുവേഷനെ രണ്ടുപേരും രണ്ട് രീതിയിലായിരിക്കും റിയാക്ട് ചെയ്യുക. ഞാൻ ചിന്തിക്കുന്നത് പോലെ എന്താ അവള് ചിന്തിക്കാത്തത്, അല്ലെങ്കിൽ ഞാൻ പെരുമാറുന്നത് പോലെ എന്താ മൂപ്പര് പെരുമാറാത്തത് എന്നൊന്നും നമ്മൾ ദാമ്പത്യത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം സ്ത്രീയും പുരുഷന്റെയും ശരീരത്തിൽ ഒരേ സിറ്റുവേഷനിൽ പോലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണുകളിൽ വ്യത്യാസമുണ്ട്. ഈ ഹോർമോണൽ വ്യത്യാസമാണ് അവരുടെ സ്വഭാവത്തിലും കാണിക്കുകയും ചെയ്യുന്നത്. ഒരു വഴക്ക് നടക്കുമ്പോൾ സ്ത്രീയുടെയും പുരുഷന്റെയും ശരീരത്തിൽ റിലീസാകുന്ന ഹോർമോണുകൾ വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ റെസ്പോൺസിലും വ്യത്യാസമുണ്ടായിരിക്കും. ഇത് മനസ്സിലാക്കുക. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് തന്റെ ഇമോഷൻസ് കൺവേ ചെയ്യാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ദേഷ്യപ്പെടുമ്പോഴും വഴക്ക് കൂടുമ്പോഴുമാണ്. അതായത് അവളൊരു കാര്യത്തെ വളരെ ഇമോഷണലായിട്ട് ഭർത്താവിന്റെ അടുത്ത് അവർ പ്രസന്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ പുരുഷന്റെ ഒരു സ്വഭാവം അനുസരിച്ച് അവർ അതിന് ചിലപ്പോൾ അത്ര പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ സ്ത്രീയെ അവരുടെ ഇമോഷൻസിനെ അഡ്രസ് ചെയ്തിട്ടുണ്ടാവില്ല. ഇവളത് വീണ്ടും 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 റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോഴും അപ്പുറത്തുള്ള ആൾക്ക് ചിലപ്പോൾ ഇത് മനസ്സിലായി കൊള്ളണമെന്നില്ല. അവസാനം ഇതൊരു പൊട്ടിത്തെറിയിലാണ് അവസാനിക്കുക. പൊട്ടിത്തെറിക്കുമ്പോഴും അവൾ അവളുടെ ഹസ്ബൻഡിനോട് വെറുപ്പ് കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തെ വേദനിപ്പിക്കാനോ വേണ്ടിയിട്ടല്ല പറയുന്നത്. മുന്നേ ഞാൻ പറഞ്ഞപ്പോഴും എൻ്റെ ഇമോഷൻസ് നിങ്ങൾ മനസ്സിലാക്കിയില്ല, ഇപ്പോഴെങ്കിലും ഒന്ന് മനസ്സിലാക്കൂ എന്നാണ് ആ കരച്ചിലിന്റെയും ആ ബഹളത്തിന്റെയും ഒക്കെ അർത്ഥം. അതുകൊണ്ട് സ്ത്രീകൾ ഭയങ്കര സെൻസിറ്റീവ് ആണ്, ഇമോഷൻസ് കൂടുതലുള്ളവരാണ്. അതുകൊണ്ട് അവർ ആ രീതിയിലാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്. സ്ത്രീകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ ഹിപ്പോ ക്യാമ്പസ്, അമിഗ്ഡാല ഇതൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് മെമ്മറി പുരുഷനേക്കാളും കൂടുതൽ സ്ട്രോങ് ആയിരിക്കും. ഒരു സംഭവം നടക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സ്ത്രീകൾ ഒരു വഴക്കുണ്ടാക്കുമ്പോൾ മുമ്പ് നടന്ന കാര്യങ്ങളും അതിലേക്ക് വലിച്ചു കൊണ്ടുവന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ കൂട്ടിക്കുഴച്ചായിട്ടായിരിക്കും അവർ പറയുക. അതായത് മുന്നേ കഴിഞ്ഞു പോയ കാര്യങ്ങളും അവർ എടുത്തു പറയും. കാരണം അവരുടെ ഇമോഷണൽ മെമ്മറി ഭയങ്കര സ്ട്രോങ് ആണ്. പുരുഷനേക്കാൾ അത് ഡബിൾ ഇരട്ടി സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ അവൾക്ക് ഡേ ബൈ ഡേറ്റ് നടന്ന ഓരോ സംഭവവും കൃത്യമായിട്ട് ഓർത്തെടുക്കാനും അത് വാക്കുകളിലൂടെ കൺവേ ചെയ്യാനുമുള്ള ഒരു കപ്പാസിറ്റി കൂടുതലുണ്ട്. അതുകൊണ്ടാണ് അവർ മുന്നേ നടന്ന ഫൈറ്റും ഒക്കെ ഈ ഒരു പുതിയൊരു ഫൈറ്റ് നടക്കുമ്പോൾ അതിലേക്ക് എടുത്തിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ സംസാരിച്ച നിങ്ങളുടെ body language, voice of tone, അതുപോലെ നിങ്ങൾ ആ പറഞ്ഞ എക്സാക്ട് വേർഡ് വരെ അവളുടെ ഓർമ്മയിലുണ്ടാവും. കാരണം അവരുടെ ബ്രെയിനിൽ ഇതെല്ലാം കളക്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ വളരെ പെട്ടെന്ന് ആ ആ സിറ്റുവേഷനെ മറക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് ഈ വഴക്ക്, ആവശ്യമില്ലാത്ത അൺവാണ്ടഡ് ആയിട്ടുള്ള സംസാരങ്ങൾ, ഇതൊക്കെ അവർക്ക് ഭയങ്കര ഓവർവെൽമഡ് ആയിട്ടായിരിക്കും ഫീൽ ചെയ്യുക. അതായത് ഭയങ്കര കടുത്ത ഒന്ന്, അതായത് ഒരു എക്സ്ട്രാ ഒരു ഭാരമാണ് അവർക്ക് വീട്ടിലേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള ആർഗ്യുമെന്റ്സ് ഒക്കെ നടക്കുമ്പോൾ അവർക്ക് തോന്നുക. കാരണം ആൾറെഡി ജോലിയിലെ സ്ട്രെസ്സുമായിട്ട് വീട്ടിലേക്ക് വരുന്ന ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഭാര്യ പരാതിയും പരിഭവവും പറയുമ്പോൾ അവർക്കത് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ടായിരിക്കും ഫീൽ ചെയ്യുക. അതുകൊണ്ട് തന്നെ അവർ ആ പ്രശ്നത്തിൽ നിന്നും എസ്കേപ്പ് ചെയ്യാനാണ് ശ്രമിക്കുക. അതുകൊണ്ടാണ് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക, അതല്ലെങ്കിൽ ആ മൈൻഡ് ചെയ്യാതെ ആ ആർഗ്യുമെന്റിനെ അവോയ്ഡ് ചെയ്തൊക്കെ ഇരിക്കുന്നത്. അതുപോലെ മറ്റൊരു പ്രോബ്ലം വരുന്നതാണ് ഈ ആനിവേഴ്സറി, ബർത്ത്ഡേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുരുഷന്മാർ പെട്ടെന്ന് മറന്നുപോകും. അതിനെക്കുറിച്ച് ഞാൻ അധികം പറയേണ്ട കാര്യമില്ല. അതുമൂലം വഴക്കുകൾ ഉണ്ടാകുന്ന ഒരുപാട് ദാമ്പത്യങ്ങളുണ്ട്. കാരണം ഇവർക്ക് ഇങ്ങനത്തെ ഡേറ്റുകളും ഒക്കേഷൻസ് ഒന്നും അവർക്ക് ഓർമ്മയിലുണ്ടാവില്ല. അതിന് കാരണം പുരുഷന്റെ ബ്രെയിനിലെ ഹിപ്പോ ക്യാമ്പസ് ചെറുതാണ്, സ്ത്രീകൾക്ക് അത് കുറച്ചും കൂടി വലുതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഇത്തരം കാര്യങ്ങൾ ഓർത്തെടുക്കാനും ഓർമ്മയിൽ സൂക്ഷിക്കാനും ആ ഡാറ്റ കളക്ട് ചെയ്ത് വെക്കാനുള്ള ശേഷി കൂടുതലുണ്ട്. അവന്റെ മെമ്മറി സ്റ്റോർ ചെയ്യാനുള്ള ഏരിയ റിസ്ട്രിക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഇത്തരം ചെറിയ കാര്യങ്ങളൊന്നും അവന്റെ മെമ്മറിയിൽ ഉണ്ടായിരിക്കില്ല.
അതേപോലെ തന്നെ പുരുഷന്മാരുടെ ബ്രെയിനിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഹണ്ടർ ഗാദേഴ്സ് ആയിട്ടാണ്. അതായത് അവർക്കിവിടെ ഒരു ടണൽ വിഷൻ ആയിരിക്കും, ഒരു സിംഗിൾ വിഷൻ ആയിരിക്കും. ഒരേ സമയം ഒന്നിൽ മാത്രമേ അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്നാൽ സ്ത്രീകൾക്ക് മൾട്ടി ടാസ്കിങ് കപ്പാസിറ്റിയാണ്. അവർക്ക് ഒരേ സമയത്ത് ഒന്നിൽ കൂടുതൽ കാര്യങ്ങളെ കാണാനും മനസ്സിലാക്കാനും അനലൈസ് ചെയ്യാനുള്ള കഴിവുണ്ട്. പുരുഷന് ഇതില്ല, അവർക്ക് ടണൽ വിഷൻ ആണ്. അതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങൾ എന്തുകൊണ്ട് അത് ഓർത്തില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് കണ്ടറിഞ്ഞില്ല എന്നൊക്കെയുള്ള ഒരു പ്രശ്നം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുരുഷനെ കണ്ടറിയാനുള്ള കഴിവ് കുറവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അവരുടെ അടുത്തുനിന്ന് വേണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് തുറന്നു പറയുക. അത് മാത്രമുള്ളൂ അതിനുള്ള പരിഹാരം. അല്ലാതെ എന്നോട് സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ ആവശ്യങ്ങൾ കണ്ടറിയണം, ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി ചെയ്തു തരണം എന്നൊന്നും പുരുഷന്റെ അടുത്ത് പോയി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരുടെ ബ്രെയിനിന്റെ വയറിംഗ് സിസ്റ്റം അങ്ങനെ ആയതുകൊണ്ട് തന്നെ പറയാതെ ഒരു കാര്യം കണ്ടറിയാൻ അവരെ കൊണ്ട് പറ്റില്ല. ഇതൊക്കെയാണ് പലപ്പോഴും ഒരു ദാമ്പത്യത്തിൽ പ്രശ്നമായി വരുന്നത്. ഇവിടെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത് താൻ ചിന്തിക്കുന്നത് പോലെയോ താൻ കാണുന്നത് പോലെയോ അല്ല ഒരു പുരുഷന്റെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ പുരുഷന്മാരും അവരുടെ പോലെയല്ല സ്ത്രീകളും. അവർക്ക് കൂടുതൽ ഇമോഷൻസും അറ്റാച്ച്മെന്റ്സും കണക്ഷൻസും വേണമെന്നും അവർ മനസ്സിലാക്കി. ഒരു ആർഗ്യുമെന്റ് നടക്കുമ്പോൾ പുരുഷന്റെ ശരീരത്തിലെ cortisol ഉം സ്ത്രീയുടെ ശരീരത്തിൽ ഓക്സിറ്റോസിനുമാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുകയും ഈ സ്ട്രെസ്സിനോട് അവർ ഡിഫറെന്റ് ആയിട്ടായിരിക്കും റെസ്പോൺസ് ചെയ്യുകയെന്നും നമ്മൾ മനസ്സിലാക്കുക. പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളൊക്കെ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ so he walk away from there. അവൻ ആ സാഹചര്യത്തിൽ നിന്നും മാറിപ്പോവാനാണ് ശ്രമിക്കുക. ഒരു പ്രശ്നം വരുമ്പോൾ അവൻ സൈലന്റ് ആയിട്ട് അതിന്റെ സൊല്യൂഷനെ കുറിച്ചായിരിക്കും ചിന്തിക്കുക. അമിതമായ വാഗ്വാദത്തിൽ ഏർപ്പെടാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല ആ സമയത്ത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, രണ്ടുപേർക്കും രണ്ട് തരത്തിലുള്ള സ്ട്രെസ് റെസ്പോണ്ട് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്ന് സെറ്റിൽ ഡൗൺ ആയതിനു ശേഷം, ഒന്ന് കാം ആയതിനു ശേഷം, ഒന്ന് കൂൾ ആയതിനു ശേഷം, ഒന്ന് റീട്രാക്കിൽ വന്നതിന് ശേഷം ഇരുന്നിട്ട് സംസാരിക്കുക. ഏതൊരു പ്രശ്നവും സംസാരിച്ച് ബെറ്റർ കമ്മ്യൂണിക്കേഷനിലൂടെ മാത്രമേ പരിഹരിക്കാൻ പറ്റൂ. പിന്നീട് കാണുന്ന മറ്റൊരു പ്രത്യേകതയാണ്, ഒരു പ്രശ്നം വരുമ്പോൾ ഓ സോറി ഞാൻ ദേഷ്യം വന്നപ്പോൾ പറഞ്ഞു പോയതാ, അത് മൈൻഡ് ആക്കണ്ട, ഇനി അത് ഓർത്ത് വെക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഏതൊരു പ്രശ്നത്തിനെയും പെട്ടെന്ന് നമ്മൾ സോറി പറഞ്ഞിട്ട് തീർക്കും. ആക്ച്വലി ഇതുകൊണ്ട് ഒരു പ്രശ്നം തീരുന്നില്ല. സോറി പറയുമ്പോൾ ആ പറഞ്ഞ് തെറ്റ് ചെയ്ത ആള് സോറി പറയുമ്പോൾ അയാൾ അയാളുടെ ഭാഗം ക്ലിയർ ആക്കി എന്നാണ് വിശ്വസിക്കുന്നത്. എന്നാൽ ഇപ്പുറത്ത് അയാളുടെ വാക്ക് കൊണ്ട് മുറിവേറ്റ ഒരു മനസ്സുണ്ട്, അത് ഉണങ്ങാൻ സമയമെടുക്കും. നിരന്തരം നമ്മൾ ദേഷ്യം വരുമ്പോൾ വായി തോന്നിയത് പറയുകയും പിന്നീട് ചെന്നിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് സോറി പറയുകയും ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിച്ച ആ വാക്കുകളുണ്ടല്ലോ, ആ ദേഷ്യത്തിലിരിക്കുമ്പോൾ ഉപയോഗിച്ച വാക്കുകൾ അത് കേട്ട ആളുടെ മനസ്സിൽ കൊത്തിവെച്ചതുപോലെ ഇരിക്കും. നമ്മൾ ഒരു സോറി കൊണ്ട് അത് മാറില്ല. അതുകൊണ്ട് തന്നെ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പറഞ്ഞു തീർക്കുക. രണ്ടു പേരിലും എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, രണ്ടു പേർക്കും രണ്ടു പേരിൽ നിന്നും കിട്ടേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ ബെറ്റർ കമ്മ്യൂണിക്കേഷൻ ആണ് ഏറ്റവും നല്ല വഴി. സോ നിങ്ങൾ ദേഷ്യമൊക്കെ തണുത്തതിന് ശേഷം പരസ്പരം സംസാരിച്ചുകൊണ്ട് പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുക. അതാണ് ഏറ്റവും നല്ല വഴി.